സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദിനവും നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന കാക്കകൾക്ക് അന്നം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ചില ഞെട്ടിക്കുന്ന മാറ്റങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്ന ഏകദേശം 10ഓളം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ചില സുപ്രധാനപ്പെട്ട ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ മാത്രമല്ല കേട്ടോ, ഏതൊരു വ്യക്തിയും കാക്കയ്ക്ക് അന്നം നൽകുകയാണെങ്കിൽ അവർക്ക് ചില വിശേഷപ്പെട്ട അനുഗ്രഹങ്ങളും വിശേഷപ്പെട്ട ഭാഗ്യാനുഭവങ്ങളും കൈവന്ന് സിദ്ധിക്കും എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഭാരത സംസ്കാരത്തിലെ വളരെ പ്രാധാന്യമേറിയ ഒരു ശാഖയാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ പ്രതിപാദിക്കുന്ന ഗ്രഹങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ്. ഈ ഗ്രഹങ്ങളിൽ വളരെ സുപ്രധാനപ്പെട്ടൊരു ഗ്രഹമാണ് ശനി എന്നത്. ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഭയം മനസ്സിൽ ജനിക്കും എന്നുള്ളതാണ്. വാസ്തവത്തിൽ ശനിദേവൻ കർമ്മഫലദാതാവാണ്. നവഗ്രഹങ്ങളിൽ ഈശ്വരീയ പദവിയുള്ള ഒരേ ഒരു ദേവൻ ശനിദേവൻ മാത്രമാണ്. ശനിദേവൻ കുഴപ്പക്കാരനല്ല. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അതാണ് ശനിദേവൻ നൽകുന്നത്. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നത് സൽക്കർമ്മമാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു ശനിദോഷത്തെയും നിങ്ങൾക്ക് ഭയപ്പെടാണ്ട് സുഖകരമായി സന്തോഷത്തോടു കൂടി സകല സൗഭാഗ്യങ്ങളും തന്ന് ശനിദേവൻ നിങ്ങളെ സംരക്ഷിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ശനിദശയാണ്, അഷ്ടമത്തിൽ ശനിയാണ്, ജന്മശനിയാണ്, അതുമല്ലെങ്കിൽ ഏഴരാണ്ട് ശനിയാണ്, ഇതൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ അത് കണ്ടകത്തിൽ ശനിയാണെങ്കിലും അഷ്ടമത്തിൽ ശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും ഏഴരാണ്ട് ശനിയാണെങ്കിലും ഭഗവാൻ ശനീശ്വരൻ സർവ ഐശ്വര്യങ്ങളും ഈ കാലയളവിൽ നമുക്ക് നൽകി അനുഗ്രഹിക്കും. എന്നിരിക്കലും നമ്മൾ അറിയാണ്ട് ചെയ്തു പോയ ചില തെറ്റുകൾക്കെങ്കിലും ഈ കാലയളവിൽ ഭഗവാൻ ചില ദോഷത്തെ നമുക്ക് പ്രദാനം ചെയ്യും. ദോഷത്തെ അല്ല, നമ്മുടെ കർമ്മത്തിൻ്റെതായ ഫലത്തെ. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ കർമ്മഫലത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് നമ്മൾ ചെയ്തു പോയ ചില തെറ്റുകളുടെ ഭാഗമായിട്ട് ശനിദശാ കാലയളവിൽ നമുക്ക് ചില ദോഷങ്ങൾ വന്ന് ഭവിക്കാറുണ്ട്. നമ്മൾ ചെയ്തു പോയ തെറ്റിൻ്റെ ഫലമായിട്ടാണ് ഈ ദോഷങ്ങൾ നമ്മൾ പലപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നത്. അതിൽ ഒന്ന് സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയാണ്. മറ്റൊന്ന് കുടുംബ ബന്ധത്തിലെ പ്രശ്നങ്ങൾ. കുടുംബത്തിലെന്നും അടിയും വഴക്കും യാതൊരു സ്വസ്ഥതയും ഉണ്ടാവില്ല, വീട്ടിലേക്ക് വന്ന് കയറാൻ പോലും തോന്നില്ല. പിന്നെ ഒന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ. കൊടിയ രോഗങ്ങളാൽ നമ്മൾ വലഞ്ഞു പോകും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിലോ മുൻ ജന്മങ്ങളിലോ നമ്മൾ ചെയ്തു പോയ പാപത്തിൻ്റെ ഫലമായിട്ട് കൊടിയ രോഗദുരിതങ്ങൾ നമ്മളെ ബാധിച്ചു എന്ന് വരാം. ഈ മുൻജന്മം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ അച്ഛനും അമ്മയുമാണ്. അവർ ചെയ്തു പോയ തെറ്റുകളുടെ ഭാഗമായിട്ട് നമുക്ക് അസുഖങ്ങൾ വരാം. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാരമ്പര്യ രോഗങ്ങളായിട്ട്. ഇപ്പൊ നമ്മുടെ അച്ഛനോ അമ്മയോ യാതൊരു ദേഹാധ്വാനവും ചെയ്യാതെ മടി പിടിച്ച് അലസരായിട്ട് ഇരിക്കുകയും തന്നിമിത്തം അവർക്ക് ജീവിതശൈലി രോഗങ്ങൾ പിടിപെടുകയും ചെയ്തു കഴിഞ്ഞാൽ അവരിൽ ജനിക്കുന്ന സന്താനങ്ങളായ നമുക്കും ജീനുകളിലൂടെ അത് കൈമാറ്റം ചെയ്ത് കിട്ടും. ഇതിനെയാണ് നമ്മൾ ശരിക്കും ജ്യോതിഷ ഭാഷയിൽ മുൻജന്മം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സർവ്വദോഷങ്ങളെയും എരിച്ചടക്കുന്നതിന് ജ്യോതിഷത്തിൽ ചില പരിഹാരങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ലളിതമായ ഒരു വിദ്യയാണ് കാക്കകൾക്ക് അന്നം കൊടുക്കുക അല്ലെങ്കിൽ ആഹാരം പകർന്നു നൽകുക എന്നുള്ളത്. ജ്യോതിഷപ്രകാരം കാക്ക എന്നത് ശനിദേവന്റെ ദൂതനായിട്ടാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ ശനിദേവന്റെ വാഹനം തന്നെ കാക്കകളാണ്. കാക്കയുടെ പുറത്താണ് ശനിദേവൻ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത്. കാക്കയ്ക്ക് ദിനവും നമ്മൾ അന്നം കൊടുക്കുന്നത് ശനിദേവന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ നമ്മെ സഹായിക്കും. കാക്കകളെ ആട്ടിപ്പായിക്കുകയോ കാക്കകളെ കൊല്ലുന്നതോ കൊടിയ ശനിദോഷത്തെ ക്ഷണിച്ചു വരുത്തും. ഇപ്പൊ ശനിദോഷം കൊണ്ടുണ്ടാകുന്ന ഗുരുതര പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായ രോഗങ്ങൾ, ഗുരുതരമായ പ്രതിസന്ധികൾ, ഗുരുതരമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഗുരുതരമായ ബന്ധങ്ങളിലെ വിള്ളലുകൾ, ഇതൊക്കെ മാറുന്നതിന് നമുക്ക് ലളിതമായിട്ട് ചെയ്യാവുന്ന പരിഹാരം കാക്കകൾക്ക് അന്നം വിളമ്പി നൽകുക എന്നുള്ളതാണ്. എന്നാൽ ഈ കർമ്മം ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് കാക്കകൾക്ക് അന്നം നൽകുന്നതിലൂടെ എന്തൊക്കെ ശനിദോഷങ്ങൾക്കാണ് കുറവ് സംഭവിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ബാധ്യതകളും അകന്നു പോകും. സാമ്പത്തിക പുരോഗതി നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് യാതൊരു വരുമാനവുമില്ല, നിങ്ങളുടെ കൈകളിലേക്ക് സമ്പത്ത് വരുന്നില്ല, അങ്ങനെയെങ്കിൽ കാക്കകൾക്ക് അന്നം നൽകുന്നത് അവർ ശനിദേവന്റെ കോപത്തെ അടക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തിന്റെ ഒരു ഒഴുക്ക് കൈവരുന്നതിന് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, ഈശ്വരീയ പദവിയുള്ള ഒരേ ഒരു ഗ്രഹം എന്ന് പറയുന്നത് ശനിദേവനാണ്. പിന്നെ ദൈവമൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ പുണ്യപാപ കർമ്മങ്ങൾക്ക് ഫലം നൽകുന്നത്. ഈശ്വരൻ അതിനായിട്ട് നിയോഗിച്ചിട്ടുള്ളത് ഈ നവഗ്രഹങ്ങളെയാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളാണ് അവയുടെ സഞ്ചാരഗതിക്കനുസരിച്ചും അവയുടെ ദൃഷ്ടിക്കനുസരിച്ചും നമുക്ക് ചില ഭാഗ്യ അതുപോലെ തന്നെ ദോഷ അനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നത്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് കിട്ടുന്ന ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ ബന്ധത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബന്ധത്തിലെ ശിഥിലീകരണവും ഒക്കെ തന്നെ മാറ്റിയിട്ട് വളരെയധികം സൗഹൃദവും സ്നേഹവും പരസ്പര ധാരണയും ഐക്യവും പ്രണയവും എല്ലാം നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതാണ്. അതായത് കാക്കകൾക്ക് ആഹാരം നൽകുന്നതിലൂടെ. മറ്റൊന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ, അത് കൊടിയ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ ചേർത്തുകൊണ്ട് കാക്കയ്ക്ക് അന്നം കൊടുത്തു നോക്കൂ. കൊടിയ രോഗദുരിതങ്ങളാൽ വലയുന്ന ഒരു വ്യക്തിയെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അത് ശനിയുടെ ദോഷം കൊണ്ടെന്നുള്ളതാണ് ജ്യോതിഷ ഭാഷ്യം, അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ അതിൻ്റെ ഒരു കാരണം പറയുന്നത് ശനിദോഷം എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള ഒരു മാർഗമാണ് കാക്കകൾക്ക് അന്നം വിളമ്പി നൽകുക, അല്ലെങ്കിൽ കാക്കകൾക്ക് ദിനവും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ രോഗങ്ങൾക്ക് ഇറക്കമുണ്ടാകും. രോഗങ്ങൾക്ക് ഇറക്കമുണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങൾ വന്നു, മരുന്ന് കഴിക്കാതെ നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അസുഖം മാറുമോ? ഒരിക്കലുമില്ല. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം നമ്മൾ ഈ പരിഹാരങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ ചികിത്സയൊക്കെ വളരെ വേഗത്തിൽ ഫലം ചെയ്യുകയും, മാത്രമല്ല ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ശാന്തിയും ഒരു സമാധാനവും ഒക്കെ തന്നെ കൈവരികയും അത് നമുക്ക് ഗുണകരമായി വർത്തിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ അകാല മരണങ്ങൾ ഉണ്ടാവുകയില്ല. യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിൽ അകാല മൃത്യു നടക്കുന്നത് ആ കുടുംബത്തിലുള്ള പിതൃക്കളുടെ ദോഷം കൊണ്ടാണ്. പിതൃക്കൾക്ക് നമ്മൾ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ വരുമ്പോഴും അതുപോലെ തന്നെ പിതൃക്കളുടെ മരണം കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ, പിണ്ടനൂൽ ദോഷം എന്നിത്യാദി ദോഷങ്ങൾ കൊണ്ടും കരുനാൾ ദോഷം, ഈ ദോഷങ്ങൾ കൊണ്ടും കുടുംബത്തിൽ പിതൃദോഷം വന്ന് ഭവിക്കും. തത്ഫലമായിട്ട് അകാല മരണങ്ങൾ ഒരു കുടുംബത്തിൽ നടക്കും. അപ്പൊ ഈ അകാല മരണങ്ങൾ നടക്കാതിരിക്കുന്നതിനും കാക്കകൾക്ക് അന്നം കൊടുത്തോളൂ. കാരണം പിതൃപ്രീതി ഉണ്ടാകും, കുടുംബ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, നമ്മുടെ മരണത്തെയൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും മരണത്തെ നമുക്ക് തടയാൻ പറ്റും. മനുഷ്യന് ചില അകാല മരണങ്ങളും പറയുന്നുണ്ട്, ഒരേ ഒരു കാലമരണവും പറയുന്നുണ്ട്. ഈ കാലമരണം എന്ന് പറയുന്നത് നമ്മൾ വയസ്സായി പടുവൃദ്ധനായി ശരീരത്തിന് നമ്മുടെ ആത്മാവിനെ വഹിക്കാൻ പ്രാപ്തിയില്ലാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ ഒരു ജീവൻ മുക്തമാകുന്നതാണ് കാലമരണം. എന്നാൽ അതിനു മുൻപ് കുറച്ച് അകാല മരണങ്ങളിലൂടെ മനുഷ്യൻ കടന്നുപോകും. ഈ അകാല മരണങ്ങൾ വരുന്ന സന്ധികൾ തട്ടി നീങ്ങുന്നതിന് നമുക്ക് ഈശ്വരാധീനവും അതുപോലെ തന്നെ ഗ്രഹപ്രീതിയും ഒക്കെ ആവശ്യമാണ്. ഇനി ഈ കാക്കകൾക്ക് നമ്മൾ അന്നം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് കാക്കയ്ക്ക് ഒരിക്കലും എച്ചിൽ ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക. നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി എന്നാൽ ശരി ഇനി കാക്കയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ട് കൊടുക്കാതിരിക്കുക. പഴകിയ ഭക്ഷണങ്ങൾ ഇനി കാക്കയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പലരും കൊണ്ട് കൊടുക്കാറുണ്ട്. അത് നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുന്നതിന് മുൻപ് ഒരേ ഒരു സ്പൂൺ ഭക്ഷണം, ഒരേ ഒരു തവി ചോറ്, അത് നമ്മൾ കഴിക്കുന്നതിന് മുൻപ് കാക്കകൾക്ക് പകർന്നു കൊടുക്കുക. ഈ ഒരു അന്നം ഇലയിലോ ഒരു പാത്രത്തിലോ നിങ്ങൾക്കത് സമർപ്പിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അത് വെച്ചു കൊടുക്കാവുന്നതാണ്. കാക്കകൾക്ക് അന്നം നൽകേണ്ട ശരിയായ സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയുടെ ഭാഗമാണ്. അടുക്കളപ്പുറത്ത് നമുക്ക് അന്നം വിളമ്പി കൊടുക്കാം. അടുക്കളയുടെ പുറകു ഭാഗത്ത് നമുക്ക് അന്നം വിളമ്പി കൊടുക്കാം. അതുമല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗം, അതായത് അഗ്നിമൂല, സാധാരണ ഇവിടെയാണ് അടുക്കള വരുന്നത്. ആ ഒരു ഭാഗം കാക്കകൾക്ക് അന്നം കൊടുക്കാൻ ഏറ്റവും ഉത്തമമാണ്. തെക്ക് ദിശയും ഉത്തമം തന്നെയാണ്. ഇങ്ങനെ ആഹാരം കൊടുക്കുന്നത് മാത്രമല്ല കേട്ടോ, ആഹാരത്തോടൊപ്പം നമ്മൾ നീരും കൊടുക്കുക, അതായത് ദാഹനീരും അവയ്ക്ക് കൊടുക്കുക. ഇതിനായിട്ട് നമുക്കൊരു ചിരട്ടയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രമോ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ കാക്കകൾ ആഹാരം സ്വീകരിച്ചു കഴിഞ്ഞാൽ വലിയ നേട്ടമാണ് പറയുന്നത്. കാക്കകൾ ആഹാരം ഇങ്ങനെ എടുക്കുന്നത് നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. എന്നാൽ നമ്മളിങ്ങനെ ആഹാരം വെച്ചു കൊടുത്തു, എന്നാൽ കാക്കകൾ അത് തൊട്ടത് പോലുമില്ല എങ്കിലത് പിതൃദോഷമാണ് സൂചിപ്പിക്കുന്നത്. പിതൃദോഷം നമുക്കുണ്ട്. ബലികർമ്മങ്ങളൊക്കെ മുടങ്ങുന്ന സന്ദർഭത്തിൽ ഇത്തരത്തിൽ സംഭവിക്കാം. അപ്പോൾ നമ്മൾ ദിനവും ഇങ്ങനെ കാക്കകൾക്ക് അന്നം വെച്ചു കൊടുക്കുക. അങ്ങനെ അങ്ങനെ കാക്കകൾ അന്നം സ്വീകരിക്കുന്നതിനനുസരിച്ച് പിതൃദോഷമൊക്കെ നമുക്ക് നീങ്ങി പോകുന്നതാണ്. അപ്പം ഇങ്ങനെ കാക്കകൾ സ്വീകരിക്കാതെ പോയാൽ കൂടുതൽ ശുദ്ധിയോടെ കൂടുതൽ ഭക്തിയോടെ നമ്മൾ കാക്കകൾക്ക് അന്നം നൽകുക. ഇനി ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്, ഏകദേശം 10 നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ, അതിപ്പോൾ സ്ത്രീകളാണ് ഫലത്തിൽ പറയുന്നതെങ്കിലും പുരുഷന്മാരും ഈ നക്ഷത്രത്തിലുണ്ട് എങ്കിൽ നിങ്ങളുടെ കൈകൊണ്ട് വിളമ്പി കൊടുത്തോളൂ, നിങ്ങൾക്കും അതിൻ്റെ ഐശ്വര്യം ഉണ്ടാകും. ഇനി ഈ 10 നക്ഷത്രം മാത്രമല്ല കേട്ടോ, ആര് കാക്കയ്ക്ക് അന്നം കൊടുത്തു കഴിഞ്ഞാലും അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അതിപ്പോൾ ഈ വിശ്വാസം ഒന്നും നോക്കണ്ട, പ്രകൃതിയിലുള്ള ഒരു മിണ്ടാപ്രാണിക്ക് നമ്മൾ ഭക്ഷണം പകർന്നു കൊടുക്കുന്നതിൽ പരം പുണ്യം മറ്റൊന്നിനും ഇല്ല എന്നുള്ളതാണ്. നമ്മളൊരു മനുഷ്യന് കൊടുക്കുന്നതിനേക്കാൾ സ്നേഹവും ആദരവും ബഹുമാനവും ഒരു മിണ്ടാപ്രാണിക്ക് കൊടുക്കുന്നതിലൂടെ, അന്നം കൊടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ജ്യോതിഷപ്രകാരം ഇനി പറയുന്ന 10 നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ, അപ്പോൾ അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൂരം, ഉത്രാടം, ഭരണി, പൂരാടം, വിശാഖം, മകം, ഉത്രം, തിരുവാതിര, ഉത്രട്ടാതി, രേവതി. ഈ 10 നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ കുടുംബത്തിലുണ്ടെങ്കിൽ അവരുടെ കൈകൊണ്ട് വിളമ്പി കാക്കകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, കാക്ക അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ നാൾക്ക് നാളിൽ ഐശ്വര്യം പെരുകി വരും. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കൊക്കെ തന്നെ ശനിയുടേതായിട്ടുള്ള ചില ദോഷങ്ങൾ പലപ്പോഴും കൂടുതലായിട്ട് വന്ന് ഭവിക്കാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടായിരുന്നാലും രോഗദുരിതങ്ങളായിട്ടായിരുന്നാലും ബന്ധങ്ങളിലെ പ്രശ്നങ്ങളായിട്ടായിരുന്നാലും ഒക്കെ ചില ബുദ്ധിമുട്ടുകൾ ഇവർക്ക് വന്ന് ഭവിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. അപ്പം ആ ദോഷങ്ങൾ അകന്നു പോയിട്ട് ഇവർക്ക് ഐശ്വര്യ സമ്പൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം തന്നെ ഉണ്ടാകും. പരസ്പര സ്നേഹം ഉണ്ടാകും, മനസ്സിന് സമാധാനം ഉണ്ടാകും, അലട്ടുന്ന രോഗങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകും. അങ്ങനെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും ഉയർച്ചയുടെ പടവുകൾ ഈ 10 നക്ഷത്രക്കാർ കയറും. മറ്റുള്ളവരും ഈ കാക്കകൾക്ക് അന്നം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ഐശ്വര്യത്തിന്റെ 10 മടങ്ങ് ഐശ്വര്യം കയറുന്നതാണ്. ശനിദോഷമുള്ളവര് അല്ലെങ്കിൽ പിതൃദോഷമുള്ളവര് കാക്കകൾക്ക് അന്നം കൊടുക്കുക എന്നുള്ളത് മഹനീയമായിട്ടുള്ളൊരു ചടങ്ങായിട്ട് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. സ്ഥിരമായ ഐശ്വര്യവും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ വരുന്നതിന് കാക്കകൾക്ക് അന്നം നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇനി കാക്കകളെ പേടിക്കേണ്ടതില്ല. കാക്കകൾ വന്നിരുന്ന് കരയുന്നതൊക്കെ പലർക്കും ഭയമായിട്ടൊക്കെ പലപ്പോഴും പറയാറുണ്ട്. കാക്കകളെ നമ്മൾ ഭയക്കേണ്ടതില്ല. അവയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുക, അവയുടെ അനുഗ്രഹം തേടുക. തീർച്ചയായിട്ടും അവർ പ്രസാദിക്കുന്നതിലൂടെ ശനിദേവന്റെയും പിതൃക്കളുടെയും കുടുംബപരദേവതയുടെയും അനുഗ്രഹം നമുക്കുണ്ടാകും. അത് ജീവിതത്തിൽ വലിയ ഉയർച്ചകളും അഭിവൃദ്ധിയും ഐശ്വര്യവും കൈവരിക്കുവാൻ നമ്മെ പ്രാപ്തമാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ 10 നക്ഷത്രത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ട് എങ്കിൽ, അതുമല്ലെങ്കിൽ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ മേഖലകളിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, കുടുംബത്തിൽ സ്വസ്ഥതയില്ല, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹവും വഴക്കവും പിണക്കവുമാണ്, രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായിട്ട് വലിയ പ്രാരാബ്ധത്തിലാണ്, അങ്ങനെയെങ്കിൽ അവരുടെ ഐശ്വര്യം, അവരുടെ ഉന്നമനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൊടുത്തില്ല എങ്കിൽ പോലും ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ അവരെ അറിയിക്കുക. ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ഗൃഹത്തിൽ ദിനവും ഇതുപോലെ ഒരു സ്പൂൺ ആഹാരം വെന്ത് കഴിയുമ്പോൾ അത് നിങ്ങൾ ആദ്യം കാക്കയ്ക്ക് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഭക്ഷിച്ചു നോക്കൂ. കുറച്ച് ദിവസം ഇത് ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒരു മാജിക് പോലെ മാറിപ്പോകുന്നതായിട്ട് നിങ്ങൾക്കറിയാൻ സാധിക്കുമെന്ന് അവരോട് പറയാം. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ. നമസ്കാരം.